ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവാനിയെ
ഗൗതമിന്റെ സെക്രട്ടറി ആക്കാൻ വേണ്ടി നോക്കിയ വസുന്ധരയ്ക്കും ശിവാനിക്കും എട്ടിന്റെ പണി തന്നെയാണ് ഗൗതം കൊടുക്കുന്നത്. അങ്ങനെ നറുക്കെടുക്കണമെന്ന് പറഞ്ഞ ശേഷം ആ നറുക്കെടുപ്പിൽ നിധിയുടെ പേര് തന്നെയാണ് കേട്ടോ വീഴുന്നത്. അത് ഗൗതമിന്റെ ഒരു നമ്പർ തന്നെയായിരിക്കും. ഗൗതം രണ്ട് പേപ്പറിലും നിധിയുടെ പേരായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അതിലെ ഒരു പേപ്പറാണ് പാറു എടുത്ത് നോക്കുന്നത്. ആ പേപ്പറിൽ നിധിയുടെ പേര് കാണുന്ന സമയത്ത് ഗൗതം വെറുതെ ചൂടാക്കാൻ വേണ്ടി നിധിയുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഞാൻ ശിവാനിയാണ് സെക്രട്ടറി ആക്കാൻ വേണ്ടി ആഗ്രഹിച്ചത്, പക്ഷേ എന്ത് ചെയ്യാനാ, കഷ്ടകാലത്തിന് നിധിയുടെ പേരാണല്ലോ വീണത് എന്നൊക്കെ പറഞ്ഞ ശേഷം നിധിയെയും കൂട്ടി ഗൗതം നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ നിധിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഗൗതം നിധിയെ ചൂടാക്കിയതെല്ലാം തന്നെ നിധി മനസ്സിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കാറിൽ പോകുന്ന സമയത്ത് നിധി ഗൗതമിനോട് പറയുകയാണ്, ശിവാനിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ വെറുതെ ചൂടാക്കിയിട്ട് നറുക്കെടുക്കാനൊക്കെ നിന്നത്? ആദ്യമേ ശിവാനി അങ്ങ് സെക്രട്ടറി ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നില്ലേ, പിന്നെ എന്തിനാ എൻ്റെ പേര് വെറുതെ വലിച്ചഴച്ചത് എന്നൊക്കെ പറഞ്ഞ് നിധി കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ഗൗതമിനോട് സംസാരിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ ഗൗതം ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. നിന്റെ ദേഷ്യം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ ഗൗതം നിധിയോട് പറയുന്നുണ്ട്, അതിന് ശിവാനിയുടെ പേര് വീഴില്ലല്ലോ എന്ന് പറ. അതെങ്ങനെ ഗൗതമിനറിയാം? അതിൽ രണ്ട് പേപ്പർ തുണ്ടല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നതില്ലേ, അത് ഒന്ന് നിധിയുടെ പേര് മറ്റൊന്ന് ശിവാനിയുടേതുമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ ഗൗതം അങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ ആ ചിരിയുടെ അർത്ഥം നിധിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആ പേപ്പർ തുണ്ടിൽ രണ്ടിലും നിധിയുടെ പേര് തന്നെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് വസുന്ധരയും ശിവാനിയും കൂടി സംസാരിക്കുകയാണ്. നിധിയുടെ പേരാണ് ആ പേപ്പർ തുണ്ടിൽ വീണത്, അതോടുകൂടി നമ്മളുടെ പദ്ധതി എല്ലാം തന്നെ മാറിപ്പോയല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങളാണ്. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയണ, ഈ വീട്ടിലേക്ക് നിധി വലതുകാല് വെച്ച് കയറിയ അന്നു മുതൽ തുടങ്ങിയതാണ് എൻ്റെ വാക്കിന് ഈ വീട്ടിൽ യാതൊരുവിധ വിലയുമില്ല. അവൾ ഈ വീട്ടിൽ നിന്നും എന്ന് പുറത്താവുന്നോ അന്ന് തന്നെയാണ് ഇനി എനിക്ക് എൻ്റെ പഴയ സ്ഥാനമൊക്കെ തിരിച്ചു കിട്ടുകയുള്ളൂ. അതിനുള്ള പദ്ധതികൾ ഓരോന്നായി നടക്കുമ്പോഴും അതെല്ലാം ചീറ്റിപ്പോവുകയാണല്ലോ, എല്ലാം നിന്റെ കഴിവുകേടാണ് എന്നും പറഞ്ഞ് ശിവാനിയെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ശിവാനി പറയും, ഇതിൽ ഞാൻ എന്ത് ചെയ്തു മേഡം? അവളുടെ പേര് നറുക്കെടുപ്പിൽ വീണത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, രണ്ട് പേരല്ലേ അതിലുണ്ടായിരുന്നത്, അതിൽ എൻ്റെ പേര് വീഴാത്തത് എൻ്റെ കുഴപ്പമല്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ശിവാനി ആ രണ്ട് പേപ്പർ തുണ്ട് അവിടെ കിടക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ ഗൗതം ആ പേപ്പർ തുണ്ട് ചുരുട്ടിയിട്ട് നേരെ അവിടെ തന്നെ എറിഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശിവാനിയുടെ കയ്യിൽ ആ പേപ്പർ തുണ്ടുകൾ കിട്ടുകയാണ്. അങ്ങനെ ശിവാനി ആ പേപ്പർ തുണ്ട് വെറുതെ ഒന്ന് മറിച്ച് നോക്കുകയാണ്, തുറന്നു നോക്കുകയാണ്. ആ സമയത്താണ് അതിൽ നിധിയുടെ പേരായിരിക്കും രണ്ട് പേപ്പർ തുണ്ടിലും കാണുന്നത്. അങ്ങനെ ശിവാനി അത് വസുന്ധരയോട് പറയാം.
ഗൗതം
ഗൗതം നമ്മളെ രണ്ടുപേരെയും ഒരുപോലെ പറ്റിക്കുകയാണ് ചെയ്തത്.
ഗൗതം
ഗൗതം കള്ളത്തരം കാട്ടിയാണ് നിധിയെ സെക്രട്ടറി ആക്കിയത് എന്നൊക്കെ പറയണ. അപ്പോൾ വസുന്ധര പറയണേ, നിനക്ക് ഇത് ആദ്യമേ തുറന്നു നോക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം അതിനെ ഇങ്ങനെ പറ്റിക്കുമെന്ന് അറിയില്ലല്ലോ.
നമ്മളെ
ഗൗതം നമ്മളോട് മുന്നിൽ വെച്ച് പറഞ്ഞത് ശിവാനിയാണ് എൻ്റെ സെക്രട്ടറി ആകുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല എന്നല്ലേ, എന്നിട്ട് നമ്മളെ രണ്ടുപേരെയും ഒരുപോലെ പറ്റിക്കുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മേഡം ഗൗതമിനെ വിളിക്കണം, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് ചോദിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ, അത് വേണ്ട, അവനെ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, അവൻ അവൻ്റെ ഭാര്യയാണ് സെക്രട്ടറി ആയിട്ട് നിയോഗിച്ചത്, അപ്പോൾ അതിൽ എനിക്ക് ഇടപെടാൻ കഴിയില്ല. എന്നോട് പറയും ഞാൻ നിധിയെ സെക്രട്ടറി ആക്കിയതിൽ അമ്മയ്ക്കെന്താ ഇത്ര വിരോധം എന്നാവും ചോദിക്കുക, അപ്പോൾ അതിൽ ഇടപെടാൻ എനിക്ക് കഴിയില്ല. ഇതിപ്പോൾ അറിയാത്ത ഭാവത്തിൽ നിൽക്കാൻ മാത്രമാണ് കഴിയുകയുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് നീ ഇത് തെളിയിക്കുന്നതെങ്കിൽ അപ്പോൾ എനിക്ക് പറയാനൊരു ചാൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് ചാൻസ് ഇല്ല. പിന്നെ നിധിയാണ് ഇത് ചെയ്തതെങ്കിലും എനിക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഗൗതം തന്നെയാണ് നറുക്കെടുപ്പ് നടത്തിയത്, അതുകൊണ്ട് എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് വസുന്ധര ശിവാനിയോട് പറയുകയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും?
ഗൗതമിനെ
ഗൗതമിനെ നിധിയിൽ നിന്നും അകറ്റാൻ നോക്കുന്തോറും അവർ കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തിയേ മതിയാവൂ. എന്നാൽ മാത്രമാണ് എനിക്കും ഈ വീട്ടിലൊരു സ്ഥാനവും ഒരു വിലയും നിലയും ഒക്കെ കിട്ടുകയുള്ളൂ. നിധി ഇവിടെ ഉള്ളിടത്തോളം കാലം എൻ്റെ സ്ഥാനങ്ങളൊക്കെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ വസുന്ധര പറയാണ്. അപ്പോൾ ശിവാനി പറയാണ്, ഞാനൊരു ഐഡിയ പറയട്ടെ മേഡം, അതുപോലെ ചെയ്താലോ എന്ന് പറയുമ്പോൾ എന്താണ് നിന്റെ ഐഡിയ, അതൊന്ന് കേൾക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശിവാനി നേരെ രേണുകയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് രേണുകയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ ഗൗതം നറുക്കെടുപ്പിൽ കള്ളത്തരം കാട്ടിയതും എല്ലാം തന്നെ രേണുകയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് നിധിയെയും ഗൗതമിനെയും കുറച്ച് നാളത്തെങ്കിലും ഒരു മാസത്തെങ്കിലും പിരിച്ചിരിക്കാൻ എന്താണ് അമ്മ ഒരു വഴി, അതിന് ഞാനൊരു ഉപായം അമ്മയ്ക്ക് പറഞ്ഞു തരാം. അങ്ങനെ ചെയ്താൽ ഉറപ്പായും നിധി ആ വീട്ടിലേക്ക് തന്നെ വരും. ആ സമയം കൊണ്ട് ഗൗതമിനെ വശത്താക്കാനും കഴിയും എന്ന് പറയട്ടോ.
ഗൗതമിനെ
അങ്ങനെ രേണുകയ്ക്ക് ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയാണ് ശിവാനി. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല സന്തോഷാവാൻ കേട്ടോ. ആ ഇത് ഉറപ്പായും സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിധി അവിടെ തന്നെ പോയി നിൽക്കും എന്നൊക്കെ പറയാണ്.
ഇത്
അങ്ങനെ ശിവാനി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക രേണുകയോട്, അമ്മ ചന്ദ്രികയെ അസുഖമായിട്ട് കിടത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ആയിരിക്കും കേട്ടോ കൊടുത്തിട്ടുണ്ടാവുക.
നിധിയുടെ
അതിന് എന്തെങ്കിലും ഒരു വഴി അമ്മ കണ്ടെത്തണം. എന്നിട്ട് കുറച്ച് മാസത്തെങ്കിലും ചന്ദ്രിയാൻറ്റി അവിടെ തന്നെ സുഖമില്ലാതെ കിടക്കണം. എന്നാൽ ചന്ദ്രികാൻറ്റിയെ പരിചരിക്കാനാണെന്നും പറഞ്ഞ് നിധിക്ക് അവിടെ വന്ന് നിന്നേ മതിയാവൂ. ആ സമയം കൊണ്ട് എനിക്ക് ഗൗതമിനെ വശത്താക്കാം എന്നായിരിക്കും രേണുകയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക.
ശിവാനി
ഈ ഐഡിയ കേട്ട വസുന്ധരയ്ക്കാണെങ്കിലോ ഇത് ഏക്കുമെന്ന് തന്നെയാണ് കേട്ടോ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് വസുന്ധര ശിവാനിയോട് പറയുകയാണ്, എൻ്റെ ഗൗതമിന് ഇങ്ങനെ കള്ളത്തരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നുണ പറയാൻ പോലും എൻ്റെ ഗൗതമിന് അറിയില്ലായിരുന്നു. ആരെങ്കിലും നുണ പറയുന്നതും എൻ്റെ ഗൗതമിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ ഗൗതം സത്യസന്ധമായിട്ടാണ് ഇതുവരെയും ജീവിച്ചിരുന്നത്. ആ നിധി ഈ വീട്ടിലേക്ക് കയറി വന്ന അന്നു മുതൽ എൻ്റെ ഗൗതം കള്ളത്തരം പറയലും കാട്ടലും ചെയ്യലും ഒക്കെ തന്നെ ചെയ്യൽ തുടങ്ങി. അതുകൊണ്ട് തന്നെ നിധിയെ ഇനി ഈ വീട്ടിൽ വെച്ച് വാഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ശിവാനിയോട് വസുന്ധര പറഞ്ഞു കൊടുക്കണം. ഈ സമയത്ത് ഗൗതം നിധിയുമായി ഓഫീസിലെത്തിയ ശേഷം എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം നിധി മേഡം ഗൗതം സാറിൻ്റെ ഭാര്യയാണെന്നുള്ളത് എന്ന് പറയുമ്പോൾ, ഭാര്യയായിട്ടല്ല ഞാൻ ഇവിടേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുള്ളത്, എൻ്റെ സെക്രട്ടറി ആയിട്ടാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇനി നിധിയോട് പറയണം, നിധിയെ ഏൽപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴത്തേക്കും പാറു ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും നിധിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൊക്കയൊക്കെ പാറു ഏർപ്പാടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നിധിക്ക് സ്റ്റാഫുകളൊക്കെ കൂടിയിട്ട് welcome ചെയ്യുകയാണ്. അവരൊരു ബൊക്കയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ നിധിയെ അവിടേക്ക് welcome ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ ഉള്ളുകൊണ്ട് തന്നെ ഗൗതം സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗതം നിധിയോട് പറയുകയാണ്, നിന്നെ സ്വീകരിക്കാൻ ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ എത്ര തിടുക്കപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. നീ എന്താ ഇവർക്ക് വല്ല മറിമായം ചെയ്തു വെച്ചിട്ടുണ്ടോ? നിന്നെ ഇവർ ഇത്രയ്ക്കധികം സ്നേഹിക്കാനും സ്വീകരിക്കാനും എന്നൊക്കെ പറയുമ്പോൾ അതിലെ ഒരു സ്റ്റാഫ് പറയുകയാണ്, നിധി മേഡം ഇന്ന് ഈ ഇവിടെ ജോയിൻ ചെയ്യുമെന്നുള്ള കാര്യം പാറു വിളിച്ചു പറഞ്ഞിരുന്നു, പാറു മേഡം വിളിച്ചു പറഞ്ഞിരുന്നു, അത് പ്രകാരമാണ് ഇതൊക്കെ ഏർപ്പാടാക്കിയത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പാറു എല്ലാം മുൻകൂട്ടി ചെയ്യുന്നു. പാറുവിനെ നീ വശത്താക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നിധി ഗൗതമിനോട് പറയുകയാണ്, ഞാൻ ആരെയും വശത്താക്കി വെച്ചിട്ടില്ല. നമ്മൾ എല്ലാവരോടും നല്ലതുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ തിരിച്ചും നമുക്ക് അതുപോലുള്ള സ്നേഹം കിട്ടും. ആരോടും കള്ളത്തരമോ കുതന്ത്രമോ ഒന്നും കാണിക്കാതിരുന്നാൽ മതി. സത്യസന്ധമായി എല്ലാവരെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗൗതമും നിധിയും കൂടി നേരെ ഓഫീസിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ക്യാബിനുള്ളിൽ കയറിയിട്ട് ഗൗതം ഓരോ കാര്യങ്ങളൊക്കെ ലാപ്ടോപ്പിൽ ചെയ്യുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന പിരിഞ്ഞു പോയ ആ സ്റ്റാഫ് ഗൗതമിൻ്റെ കമ്പനിയിൽ കള്ളത്തരം കാട്ടിയതും എല്ലാം തന്നെ നിധി കണ്ടുപിടിച്ച് അത് ഗൗതമിനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് അവൾ ഒരു കള്ളിയാണെന്നുള്ളതും അവൾ മറ്റാർക്കോ വേണ്ടി ചാരപ്പണി ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുകയാണ്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട് ഗൗതമിനോട്, ആരായിരിക്കും ഇത്രയ്ക്ക് ഗൗതമിന് ഉള്ള ശത്രു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാണെന്നറിയില്ല, മറഞ്ഞിരിക്കുന്ന ആ ശത്രു എൻ്റെ തകർച്ച കാണാൻ വേണ്ടിയിട്ടാണ് അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് കേട്ടോ നിധിയോട് ഗൗതം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഗൗതമിൻ്റെ ഒളിഞ്ഞ ആ ശത്രു മറ്റാരുമായിരിക്കില്ല, ഗൗതമിൻ്റെ സ്വന്തം അച്ഛനായിരിക്കും കേട്ടോ. പക്ഷേ ആ ഒരു കാര്യമൊക്കെ ഒരുപാട് എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടാണ് അച്ഛനാണ് എന്നുള്ള കാര്യമൊക്കെ തെളിയാൻ പോകുന്നത്. അയാൾ ഗൗതമിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആൾ തന്നെയായിരിക്കും. പക്ഷേ ഗൗതമായിരിക്കും ഏറ്റവും കൂടുതൽ ബിസിനസ്സിൽ വിജയിച്ചു നിൽക്കുന്നത്.
ആ പകയും ദേഷ്യവുമാണ് അയാൾക്കുണ്ടാവുക. അങ്ങനെ ഗൗതമിന്റെ തകർച്ചയോട് കൂടി അയാൾക്ക് ബിസിനസ്സിൽ മുന്നേറാം എന്ന് കരുതിയിട്ടാണ് ഗൗതമിനെ തകർക്കാൻ വേണ്ടി അയാൾ ഓരോ കരുക്കളൊക്കെ നീക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഗൗതമിന്റെ സെക്രട്ടറിയെ പൈസ കൊടുത്ത് കൂടെ നിർത്തിയതും അതുപോലെ മിഥുനെ ഇറക്കിയതും എല്ലാം തന്നെ ഇയാൾ തന്നെയായിരിക്കും കേട്ടോ. വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് കാണിക്കുന്നതാണ്. ഈ സമയത്ത് പാറുവും യാമിനിയും കൂടിയിട്ട് ശിവാനിയെ ആ വീട്ടിൽ നിന്നും തുരത്തണം എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അവർ അതിനുള്ള ഒരു ഉപായം കണ്ടെത്തണമെന്ന് ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധരയെ കൊണ്ട് തന്നെ ശിവാനിയെ ആ വീട്ടിൽ നിന്നും പുറത്തിറക്കണം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ പാറുവിനോട് യാമിനി ഒരു ഉപായം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പാറു യാമിനിയോട് പറയുന്നുണ്ട്, ശിവാനി ഈ വീട്ടിൽ വന്ന് കയറിയ അന്നു മുതലാണ് ഇത്രയ്ക്കധികം പ്രശ്നങ്ങൾ ഉണ്ടായതും വസുന്ധരയ്ക്ക് ഇത്രയ്ക്കധികം നിധിയോട് കലിപ്പുണ്ടായതും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശിവാനിയെ ഈ വീട്ടിൽ നിന്നും തുരത്തണം, അതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയേ മതിയാവൂ എന്ന് പാറുവും കൂടി തീരുമാനിക്കുകയാണ്. അങ്ങനെ യാമിനി ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്.